അനുകൂല ഫലങ്ങൾ ഉടൻ വന്നെത്തുന്ന 5 നക്ഷത്രക്കാരെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. ഉടൻ തന്നെ ഇവർക്ക് ജീവിതത്തിലേക്ക് ഭാഗ്യഫലങ്ങൾ വന്നെത്താനുള്ള സാധ്യതകൾ കൂടുകയാണ്. ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ നക്ഷത്രങ്ങളാണ് ആയില്യം, പുണർതം, വിശാഖം, അശ്വതി, അനിഴം. ഇവരുടെ മനസ്സിൽ തോന്നിയ ചില തോന്നലുകൾ അത് വളരെ ശരിയായ ദിശയിലേക്ക് സൂചനകൾ നൽകുന്നതാണ്. ചില കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാവുകയും അതുപോലെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ കുറച്ച് സാവധാനത്തിലാണെങ്കിലും അതെടുത്താൽ മതി, വലിയ തെറ്റുകളൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകാനായിട്ട് സഹായിക്കും എന്നൊക്കെ ബോധ്യപ്പെടും. അതുപോലെ തന്നെ സ്വന്തം പ്രവർത്തനങ്ങൾക്ക് ഫലം കിട്ടുന്ന അവസരവുമാണ് വന്നെത്താൻ പോകുന്നത്. തെറ്റിദ്ധാരണകളൊക്കെ അകലാനും അതുപോലെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സുഹൃത്തോ അടുപ്പമുള്ള ഒരു വ്യക്തിയിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട് കിട്ടുന്ന സാഹചര്യവും വന്നെത്തും. മാനസികമായിട്ട് വളരെ സ്ട്രോങ് ആയി നിലനിൽക്കാനും ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനും സാധിക്കും. കുറേ നാളുകളായിട്ട് പെൻഡിങ് ആയി കിടന്ന പല ജോലികളും നല്ല രീതിയിൽ തീർക്കുവാനും അതുവഴി തന്നെ ഒരു ഭാരമൊഴിയാനും നല്ല ഒരു വിശ്രമം ലഭിക്കുവാനും ഇടയാവുകയും ചെയ്യും. പുതിയ ആശയങ്ങളും പദ്ധതികളുമൊക്കെ മനസ്സിൽ വരാനും അത് നടപ്പാക്കാനുമുള്ള ശ്രമങ്ങളും തുടരും. അപ്രതീക്ഷിതമായി അനുകൂലമായിട്ടുള്ള ചില ഭാഗ്യഘടകങ്ങൾ വന്നെത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സമയത്തെ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോവുക. ആത്മവിശ്വാസവും ഭാഗ്യവും നിറയുന്ന ഒരു എനർജി തന്നെയാണ് ഇവർക്ക് വന്നെത്തുന്നത്.